എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ദൂരദർശൻ കേന്ദ്രത്തിൽ ജോലി അവസരമുണ്ട്. പ്രസാർ ഭാരതി ഹൗസ്, ന്യൂഡൽഹിയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ജോലി വരുന്നത്. പ്രസാർ ഭാരതിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ക്യാമറ അസിസ്റ്റൻ്റ് ആയിട്ടാണ് at DD News and DD ഇന്ത്യയിലായിരിക്കും ജോലി വരുന്നത്. ന്യൂഡൽഹിയിലാണ് ജോലി വരുന്നത്. അപ്പോൾ തസ്തികയുടെ പേര് ക്യാമറ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 14 വേക്കൻസിയാണ്. പ്ലേസ് ഓഫ് വർക്ക് വരുന്നത് Doordarshan Bhavan, DD News and DD India, ന്യൂഡൽഹിയിലായിരിക്കും. അതായത് ദൂരദർശനിലെ DD ന്യൂസിലും DD ഇന്ത്യയിലും ആയിരിക്കും ജോലി വരുന്നത്. ഡ്യൂറേഷൻ വരുന്നത് 1 ഇയറിലേക്കാണ് ജോലി വരുന്നത്. പ്രായപരിധി 40 വയസ്സിന് താഴെയായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 35,000 രൂപയായിരിക്കും. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. +2 പാസ്സായിരിക്കണം. കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. At least 5 years work experience ആവശ്യമാണ് ഇൻ റെലവൻറ്റ് ഫീൽഡ്, അതായത് in jimmy jib operation from production house of reputed media or industry. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അതായത് +2 പാസും കൂടാതെ 5 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസുമാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അഡീഷണൽ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഡ്യൂട്ടി എന്തൊക്കെയാണ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. ജോലി വരുന്നത് പ്യുവർലി കോൺട്രാക്റ്റ് ബേസിലായിരിക്കും. ഇനിഷ്യലി ജോലി വരുന്നത് 1 ഇയറിലേക്കായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ച് ജോലി എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് ചിലപ്പോൾ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ടെസ്റ്റോ ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ക്ലിയർ കോപ്പികൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ടത് പ്രസാർ ഭാരതിയുടെ സൈറ്റിലാണ്. അതായത് applications.prasarbharati.org ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 2 ആണ്. അതിനു മുമ്പ് തന്നെ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ദൂരദർശൻ കേന്ദ്രത്തിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ക്യാമറ അസിസ്റ്റൻ്റായിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.